Hi guys, welcome back to my YouTube channel BEAUTYTIPS MALAYALAM YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി കൃത്യം എന്ന് പറഞ്ഞ അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, മുന്നേ തന്നെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ട്, അതായത് ഫോട്ടോസ് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇത് എൻ്റെ ന്യൂ കോസ്റ്റ്യൂമാണ്. അപ്പോൾ ഈ ഒരു സ്റ്റൈൽ ജസ്റ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ വന്നത് ഇതൊന്നും പറയാനല്ല, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി പ്രാങ്കാണ് കേട്ടോ. പ്രാങ്ക് എന്ന് പറയുമ്പം ഞാൻ മദറിനിട്ട് കൊടുത്തൊരു പ്രാങ്കാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ പ്രാങ്കെന്ന് കൂട്ടാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നൊന്നര പ്രാങ്ക് തന്നെയാണ്. കാരണം വേറൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ പറഞ്ഞു ഈ ഒരു സാധനം ഗിഫ്റ്റ് വാങ്ങി തരാറ്. അപ്പം വിചാരിച്ച് ഞാൻ വേറൊരു സാധനം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ മദറിന് സത്യത്തിൽ ഒരു ചെയിൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞാൻ വീട്ടിൽ അവതരിപ്പിച്ചത് ഞാൻ കോഴിക്കോടൊന്ന് പോയി വരാം. പക്ഷെ അമ്മ എന്തൊക്കെയോ ആണ് വിചാരിച്ചത്, എന്തൊക്കെയോ കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതൊരു പ്രാങ്ക് ആയതുകൊണ്ട് തന്നെ മദറിന് ഒരു എന്താ പറയുക, പെട്ടെന്ന് കാണുമ്പോൾ ആ ഒരു ഇതില്ലേ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ കേട്ടോ. ഇതുവരെ കൊടുക്കാതെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു മൊമെൻറ്റ് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി കേട്ടോ, അപ്പം മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ സത്യത്തിൽ ഒരു പ്രാങ്ക് കൊടുക്കണമെന്ന് ആദ്യം വിചാരിച്ചത് നമ്മുടെ ഈ പേഴ്സണൽ കോസ്റ്റ്യൂമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രാങ്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് വേണ്ട, പിന്നീട് ഏതായാലും ഞാൻ ഉദ്ദേശിച്ചാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും മദറിനോട് അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പം അമ്മയോട് പറഞ്ഞത് എങ്ങനെയാ വെച്ചാൽ, ഞാൻ ഇപ്പോൾ വരാം, ടൗണിൽ വരാം, ഭയങ്കര ദേഷ്യത്തിലാണ് പറഞ്ഞത്. ടൗണിൽ വരാം, ടൗണിൽ പോയി വരാം, കോഴിക്കോട് നിന്ന് കേട്ടോ പറഞ്ഞത്. ടൗണിൽ ഞങ്ങളെ ഭാഷയിൽ കോഴിക്കോട് നിന്നാണേ, കോഴിക്കോട് നിന്ന് പോയി വരാം, അപ്പോൾ എനിക്ക് കുറേ ഡ്രസ്സൊക്കെ എടുക്കാണ്ട് എന്താ പറയുക. അപ്പോൾ അമ്മ വിചാരിച്ച പലതും ആയിരിക്കും. അപ്പോൾ അത് തിരുത്തിക്കൊണ്ടാണ് ഞാൻ അപ്പോൾ മദറിനൊരു അടിപൊളി ചെയിൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച ചെയിനാണോ വളയാണോ നല്ലത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ചെയിൻ തന്നെയാണ് കുറച്ചും കൂടി ബെറ്റർ. അപ്പം ടൗണിലുള്ളത് ഇതിൻ്റെ ഞാൻ പറഞ്ഞിരുന്നു, ഇന്നലെ ഞാൻ വേറൊരു ബ്ലോഗ് ഷൂട്ട് ചെയ്തിരുന്നു കേട്ടോ ഗൈസ്. നമ്മളങ്ങനെ ലാപ്ടോപ്പ് വാങ്ങിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് മദറിനൊരു ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എന്തായാലും വേറെ ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ വെച്ചാൽ രണ്ട് രണ്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. നമ്മൾ ആ ഒരു ബ്ലോഗിൻ്റെ അകത്ത് ലെങ്ത്ത് കൂട്ടിയിട്ടിട്ട് ഇതും കൂടി ഉൾപ്പെടുത്തുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് വേറൊരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ കാരണം. ഇത് ഞാൻ എക്സ്ട്രാ വേറെ ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ സൗണ്ടൊക്കെ കട്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നന്നായിട്ട് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അതായിരിക്കാം ഒരു പക്ഷേ. അപ്പം മെയിനായിട്ട് പറയാൻ വന്നത് വെച്ചാൽ ഇതൊരു കുഞ്ഞു പ്രാങ്കാണ്. കുഞ്ഞു പ്രാങ്ക് പറയുമ്പം ഇതിൽ നമുക്ക് ലാസ്റ്റിലേക്ക് കാണാം ഒരു സ്പെഷ്യലായിട്ടുള്ള പ്രാങ്കാണ് കേട്ടോ. ഞാൻ സെലക്ട് ചെയ്തത് കാണുമ്പോൾ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ പോലും ഞെട്ടിപ്പോയി ഗൈസ്, സത്യം പറയുക. ഞാൻ സെലക്ട് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം മദർ വിചാരിച്ചത് എന്താ പറയുക, നമുക്ക് ഈ വേറെ വേറെ കോസ്റ്റ്യൂമൊക്കെ ആണെന്നാണ് മദർ വിചാരിച്ചത്. അത് പേഴ്സണൽ കോസ്റ്റ്യൂമാണെന്നാണ് മദർ വിചാരിച്ചത്. പക്ഷേ ഇത് ലാസ്റ്റിലാണ് വീട്ടിലെത്തിയപ്പം കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ, ഒരു 7 7:30 ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മദറിൻ്റെ ആ ഒരു ഫേസിൻ്റെ ലുക്ക് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ രണ്ടാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ മദർ സമ്മതിക്കില്ല കേട്ടോ ഷൂട്ട് ചെയ്യാൻ, ക്യാമറ ഓണാക്കാനൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ അവിടെ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്കൊരു റിങ്ങിൻ്റെ ഒരു മൂക്കുത്തിയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എടുത്തൊരു ചെയിന് വന്നിട്ട് ഏതായിരുന്നു, സച്ചിൻ്റെ ഉണ്ട്, ആ സച്ചിൻ്റെ ചെയിനാണ് കേട്ടോ. ഇപ്പോഴത്തെ ടൈപ്പ് ഓരോ മോഡലുണ്ടല്ലോ, ആ ഒരു മോഡലാണ് ഞാൻ സെലക്ട് ചെയ്തത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഭംഗി തോന്നിക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു ഏജ് ആയി കഴിഞ്ഞവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് റിങ്ങിൻ്റെ ഒരു മൂക്കുത്തി ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മൂക്കുത്തി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെറുതായിട്ട് റിങ്ങിൻ്റെ ടൈപ്പാണ്. ഇത് സ്റ്റോൺ ഉള്ളതുകൊണ്ട് നമുക്ക് ഡെയിലി ഇടാൻ പാടില്ല, പറ്റൂല. അതുകൊണ്ട് ഞാനെന്താ ചെയ്ത് വെച്ചാൽ ഒരു ഐഡിയ ചെയ്ത്, ഇതിൽ നല്ല കല്ലുള്ളതുകൊണ്ട് ഡെയിലി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തായാലും ആ സ്റ്റോൺ നിലത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വേറൊരു ഗോൾഡിൻ്റെ മൂക്കുത്തി ഉണ്ട്, എനിക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു മൂക്കുത്തി. അപ്പോൾ അത് ഞാൻ വീട്ടിൽ നിന്നും ഇത് ഞാൻ എന്തെങ്കിലും വർക്ക് അല്ലെങ്കിൽ ഷൂട്ട് ഇനാഗ്രേഷൻ അങ്ങനെ എന്തെങ്കിലും അതിലേക്ക് യൂസ് ചെയ്യും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്ക് കുറച്ച് സ്റ്റൈലിഷായിട്ട് നടക്കുകയും ചെയ്യാം. പിന്നെ വന്നിട്ട് ഇതൊരു താലി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു താലി ടൈപ്പ് കുറേ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു ആഗ്രഹം ഓം തന്നെ വേണമെന്നാണ്. നമുക്കിപ്പോൾ എന്ത് സെലക്ട് ചെയ്യാനും ശിവഭഗവാന്റെ ഒരു അനുഗ്രഹത്തോടു കൂടി എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കണ്ടോ, ഞാൻ സെലക്ട് ചെയ്തത് ഇതിലേതോ ഒരു താലിയാണ് കേട്ടോ. ഏതോ ഒരു താലി ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. വേറൊന്നുമില്ല, വേറെ എടുത്ത് പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞി, അപ്പോൾ അത് മദർ ഇത് കണ്ടപ്പം മദർ എക്സ്പെക്റ്റ് ചെയ്ത് വേറെ എന്തൊക്കെയാണ്. അപ്പം മദർ ആകെ ടോട്ടലി ഒരു പ്രാങ്കഡ് ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ മദർ ക്യാമറ ഓണാക്കിയേ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇങ്ങനെ ഒരു ഓൺ വോയിസ് ആയിട്ട് ഞാൻ കൊടുക്കാൻ കാരണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് എനിക്ക് ഫസ്റ്റ് തൊട്ട് ഡബ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് നെറ്റ്വർക്കൊക്കെ കട്ടാവുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫോട്ടോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതെൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കോസ്റ്റ്യൂമാണ് കേട്ടോ. കൊള്ളാമോ? ഈ ഒരു കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഡ്രസ്സ് എനിക്ക് ചേരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും താഴെ പോയിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. അങ്ങനെയെങ്കിൽ ഒന്ന് ലൈക്ക് താഴേ, നിങ്ങൾ ലൈക്ക് തരൂ, ലൈക്ക് തരൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. പിന്നെ നിങ്ങളുടെ നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ കാണുന്നുണ്ട്. അതിനുള്ള മാസ് റിയാക്റ്റിംഗ് ആയിട്ട് ANJITHA NAIR വീണ്ടും എത്തുന്നതായിരിക്കും കേട്ടോ, മറക്കരുത്. ഞാൻ വീണ്ടും എത്തും, നിങ്ങൾക്കരികിലേക്ക് ഞാൻ വീണ്ടും എത്തും. എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ട് കമൻസിനുള്ള റിപ്ലൈ തരാൻ പൂതിയായിരിക്കുന്നു. അപ്പോൾ ഒരുപാട് നിങ്ങൾ ഇഷ്ടപ്പെട്ട കമൻസ് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരുപാട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഞാൻ തരുന്നുണ്ട്. മറുപടി തരും തരും തരും.
നിങ്ങൾ കട്ട വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, ആദ്യമായിട്ടാണ് ചാനൽ വാച്ച് ചെയ്യുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് കേട്ടോ, എനിക്ക് പറയാൻ കിട്ടുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് കേട്ടോ, സബ്സ്ക്രൈബ്. ഞാൻ തമാശ പറഞ്ഞ എന്തമ്മേ? ആ ഇവിടുന്ന് ഇല്ലേ അമ്മയ്ക്കൊരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് പറയുന്നതൊക്കെ അവിടെ നിന്ന് കേട്ടിരിക്കുക, എന്നിട്ട് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, ഇതൊക്കെയുള്ളൂ. ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു പ്രാങ്ക് നിങ്ങളിലേക്ക് എത്തിക്കണം തോന്നി. ആ പ്രാങ്ക് വീഡിയോ അല്ലാണ്ട് കണ്ടന്റ് ഇല്ലായ്മ കൊണ്ടൊന്നുമല്ല കേട്ടോ. ഏതായാലും ടൗണിൽ പോവല്ലേ, അപ്പോൾ ഒരു 3-4 വീഡിയോ കൊണ്ട് എടുത്താളാ വിചാരിച്ച് അങ്ങനെയാണ്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കും ഒരു കണ്ടന്റ് ഇല്ലായ്മയൊന്നുമല്ല. പിന്നെ ഞാൻ ഈ ലോക്ക്ഡൗണിന് ശേഷം എന്താ പറയുക, ഒരു പോയിട്ടുണ്ട്, പക്ഷെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഏതായാലും പോകാൻ പറ്റിയില്ലല്ലോ കേട്ടോ. ലോക്ക്ഡൗണിന് ശേഷം ഇതാ അപ്പം ഈടെയായിട്ടാണ്. പിന്നെ ഈ ഒരു തൊപ്പി എങ്ങനെയുണ്ട്, കൊള്ളാമോ, എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയി. നമ്മളാ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്തില്ലായിരുന്നോ കഴിഞ്ഞ പ്രാവശ്യത്തെ, അതിൻ്റെ കൂടെ ഞാൻ വാങ്ങിച്ചതായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് ഡ്രസ്സിൻ്റെ കൂടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ലാപ്ടോപ്പൊക്കെ വാങ്ങുന്നത് കേട്ടോ. ഇത് എൻ്റെ ഒരു ഇതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. സോ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. ഒരു വീടെന്ന സ്വപ്നം കൂടി സഫലമാക്കണം. അത് നിങ്ങളും കൂടി ആഗ്രഹിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ കൂടെ വേണം. എങ്കിൽ മാത്രം നമുക്ക് അടിപൊളി എന്താകാം, സൂപ്പർ വീടൊക്കെ ഉണ്ടാക്കാം. ANJITHa NAIRുടെ അല്ലേ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, പെട്ടെന്ന് തന്നെ അഞ്ജിതയുടെ ആഗ്രഹം സഫലമാവണേന്ന് നെഗറ്റീവ് കമൻസ് ഇടുന്നവർ.